നമസ്കാരം. നമ്മുടെ ലോകത്ത് നിഗൂഢമായ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങൾ കണ്ടാൽ അതിൻ്റെ നിർമ്മിതിക്ക് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ മനുഷ്യരുടെ തന്നെയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ഇവ നിർമ്മിച്ചത് അന്യഗ്രഹ ജീവികളാണെന്ന് പോലും പലരും വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സ്ഥലമാണ് ചിലിയിലെ ഈസ്റ്റർ ദ്വീപ്. തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരകൾക്കും പസഫിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിജനമായ ദ്വീപാണിത്. ഈ ദ്വീപിനെ പ്രശസ്തമാക്കിയത് ഇവിടെയുള്ള നൂറുകണക്കിന് കൽപ്രതിമകളാണ്. കൽപ്രതിമകൾ എല്ലായിടത്തും ഉള്ളതല്ലേ, ഇതിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചിന്തിക്കാൻ വരട്ടെ. ഈ കൂറ്റൻ കൽപ്രതിമകളുടെ പഴക്കം എന്നത് 1200 വർഷം എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. 1200 വർഷം മുമ്പ് ഇത്ര ഭീമാകാരമായ പ്രതിമകൾ എങ്ങനെ കല്ലിൽ കൊത്തിയെടുത്ത് സ്ഥാപിച്ചു എന്നത് ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. ഈ വലിയ കൽപ്രതിമകൾ എവിടെ നിന്ന് വന്നു, ഇത് എന്തിനാണ് നിർമ്മിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ ഗവേഷകരെ കാലങ്ങളായി നെട്ടോട്ടമോടിക്കുകയാണ്. ഈ പ്രതിമകൾ മനുഷ്യനല്ല, അന്യഗ്രഹ ജീവികളാണ് നിർമ്മിച്ചതെന്ന വാദവും സജീവമാണ്. പുരാതന കാലത്തെ ആളുകൾക്ക് ഇത്തരമൊരു ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുക എന്നത് ഏറെക്കുറെ അസാധ്യമായ ഒരു കാര്യമായിരുന്നു. ഇത്രയും ഭാരമുള്ള കല്ലുകൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാൻ കഴിയുന്ന മാർഗങ്ങളോ പാറ ഇത്ര കൃത്യമായി വെട്ടിയെടുക്കാനുള്ള സൗകര്യങ്ങളോ അന്നത്തെ ജനങ്ങളുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. ഏകദേശം 1000-ഓളം നിഗൂഢമായ പ്രതിമകളാണ് ഇവിടെയുള്ളത്. ആരാണ് ഈ പ്രതിമകൾ സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് ഗവേഷകരുടെ പക്കൽ വ്യത്യസ്തമായ സിദ്ധാന്തങ്ങളാണുള്ളത്. എന്നിരുന്നാലും ഈ ചോദ്യത്തിന് ഇതുവരെ അവർ വ്യക്തമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. ഇവിടുത്തെ പ്രതിമകളുടെ ശരാശരി ഉയരം ഏകദേശം 7 മീറ്ററാണ്. ഇവിടെ നിന്നുയരുന്ന കുഴയ്ക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഗവേഷകർ വളരെ കാലമായി ഈ വിജനമായ ദ്വീപിലെ പ്രതിമകളെക്കുറിച്ച് പഠിക്കുകയാണ്. ഈസ്റ്റർ ദ്വീപിലെ ഈ നിഗൂഢ പ്രതിമകളെ മോയ് എന്നാണ് വിളിക്കുന്നത്. ഇവിടെയുള്ള ഏറ്റവും ഉയരമുള്ള പ്രതിമയ്ക്ക് 33 അടി ഉയരമുണ്ട്. ഇതിന്റെ ഭാരം ഏകദേശം 90 ടണ്ണാണ്, അതായത് 90,000 കിലോഗ്രാം. ഈ പ്രതിമകൾ കാഴ്ചയിൽ ഏതാണ്ട് സമാനമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ പ്രതിമകൾ വളരെ ശക്തമായവയാണ്. ചുറ്റിക കൊണ്ട് അടിച്ചാൽ പോലും ഈ പ്രതിമകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിക്കാറില്ല. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഈ ദ്വീപിൽ അന്യഗ്രഹ ജീവികൾ വന്നിരിക്കണമെന്നും അവരാണ് ഈ പ്രതിമകൾ ഉണ്ടാക്കിയതെന്നും പല സിദ്ധാന്തങ്ങളും പറയുന്നു. 1722 യൂറോപ്യൻ പര്യവേക്ഷകനായ ജേക്കബ് റോക്ക്ഡെവിൻ തൻ്റെ ബോട്ടിൽ ഇവിടെ എത്തിയപ്പോഴാണ് ഈ ദ്വീപിനെ കുറിച്ച് പുറം ലോകം അറിയുന്നത് തന്നെ. അദ്ദേഹം അവിടെ എത്തിയ ദിവസം ഈസ്റ്റർ ഞായറായിരുന്നു. ഇക്കാരണത്താലാണ് ഈ ദ്വീപിന് ഈസ്റ്റർ ദ്വീപ് എന്ന് പേരിട്ടത്. നിലവിലെ പഠനമനുസരിച്ച് ഗവേഷകർ പറയുന്നത് 1250-നും 1500-നും ഇടയിൽ റാപ്പാനൂയി എന്ന് വിളിക്കപ്പെടുന്ന ഗോത്രവർഗ്ഗക്കാരാണ് ഈ പ്രതിമകൾ നിർമ്മിച്ചത് എന്നാണ്. തങ്ങളുടെ പൂർവികരുടെ സ്മരണയ്ക്കും ബഹുമാനത്തിനുമായി അവർ ഈ പ്രതിമകൾ ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്നു. കുറച്ചു കാലം മുൻപ് മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ഒരു ഡോക്ടർ ഈസ്റ്റർ ദ്വീപിലെ അഗ്നിപർവ്വതത്തിലെത്തിയപ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിരവധി ഖനികൾ കണ്ടെത്തുകയുണ്ടായി.
കാസ്റ്റ് മെറ്റലിൽ നിർമ്മിച്ച 7 ഇഞ്ച് നീളമുള്ള കോടാലി ഉൾപ്പെടെ ശില്പത്തിന്റെ നിർമ്മാണത്തിന്റെ നിരവധി അവശിഷ്ടങ്ങളും ഡോക്ടർ അവിടെ നിന്ന് കണ്ടെത്തി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പ്രതിമകൾ പുരാതന കാലത്ത് അവിടുത്തെ ആദിമ നിവാസികൾ നിർമ്മിച്ചതെന്ന നിഗമനത്തിലെത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ശില്പങ്ങൾ റാപ്പാനുയി ജനതയുടെ മതപരമായ ആചാരങ്ങളുടെ ഭാഗമായിരുന്നു. എന്നിരുന്നാലും പുരാവസ്തു ഗവേഷകർ ഇപ്പോഴും ഈ ദ്വീപിന്റെ നിഗൂഢതകളുടെ കെട്ടഴിക്കാനുള്ള ശ്രമത്തിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Jyothis Building Promoters Private Limited, Killipalam, Thiruvananthapuram. Phone 9048255599.